Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ Shibu James. Saa Media എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലോഗോസിന്റെ പഠനമാണ് ഈ ചാനലിലൂടെ നടത്തപ്പെടുന്നത്. ഇത് ചോദ്യോത്തരങ്ങളുടെ നാൽപ്പത്തിനാലാമത് വീഡിയോയാണ്. മർക്കോസിന്റെ സുവിശേഷം ഒൻപതാം അധ്യായം മുപ്പത്തിമൂന്ന് മുതൽ നാൽപ്പത്തിയൊന്ന് വരെ വാക്യങ്ങളാണ് ഇവിടെ ചോദ്യോത്തരങ്ങളാക്കിയിട്ടുള്ളത്. ഇതിനു സമാന്തരമായി തന്നെ മോക്ക് ടെസ്റ്റുകൾ നടത്തുന്നുണ്ട്. അതിൽ പങ്കെടുക്കാൻ സാ മീഡിയയുടെ ഏതെങ്കിലും ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകേണ്ടതായിട്ടുണ്ട്. തുടർന്നുള്ള വീഡിയോസ് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം, മർക്കോസിന്റെ സുവിശേഷം ഒൻപതാം അധ്യായം മുപ്പത്തിമൂന്ന് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള വാക്യങ്ങളുടെ പ്രമേയം സ്വർഗരാജ്യത്തിലെ വലിയവൻ. ഒൻപതാം അധ്യായത്തിൽ ആറ് തലക്കെട്ടുകളാണുള്ളത്. അതിൽ നാലാമത്തെ തലക്കെട്ടാണ് സ്വർഗരാജ്യത്തിലെ വലിയവൻ. മുപ്പത്തിമൂന്ന് മുതൽ മുപ്പത്തിയേഴ് വരെ വാക്യങ്ങൾ. രണ്ടാമത്തെ ചോദ്യം, പീഡാനുഭവവും ഉത്ഥാനവും രണ്ടാം പ്രവചനം നടത്തിയതിനു ശേഷം അവർ എവിടെയാണ് എത്തിയത്? കഫർണാം. അവർ എന്ന് പറയുന്നത് യേശുവും ശിഷ്യന്മാരും. ചോദ്യം ഒരിക്കൽ കൂടി, പീഡാനുഭവവും ഉത്ഥാനവും രണ്ടാം പ്രവചനം നടത്തിയതിനു ശേഷം അവർ അല്ലെങ്കിൽ യേശുവും ശിഷ്യന്മാരും എത്തിച്ചേർന്ന സ്ഥലം കഫർണാം. മൂന്നാമത്തെ ചോദ്യം, പീഡാനുഭവവും ഉത്ഥാനവും രണ്ടാം പ്രവചനം നടത്തിയത് എവിടെ വച്ച്? ഗലീലിയിൽ വച്ച്. പീഡാനുഭവവും ഉത്ഥാനവും രണ്ടാം പ്രവചനം നടത്തിയത് ഗലീലിയിൽ വച്ച്. നാലാമത്തെ ചോദ്യം, യേശു സ്വർഗരാജ്യത്തിലെ വലിയവനെ കുറിച്ച് പ്രബോധനം നൽകിയത് എവിടെ വച്ച്? കഫർണാമിൽ വച്ച്. അഞ്ചാമത്തെ ചോദ്യം, അവൻ വീട്ടിലായിരിക്കുമ്പോൾ ശിഷ്യന്മാരോട് ചോദിച്ചതെന്ത്? വഴിയിൽ വച്ച് എന്തിനെക്കുറിച്ചാണ് നിങ്ങൾ തമ്മിൽ തർക്കിച്ചിരുന്നത്? അഞ്ചാമത്തെ ചോദ്യം ഒരിക്കൽ കൂടി പറയാം. അവൻ വീട്ടിലായിരിക്കുമ്പോൾ, അതായത് യേശു വീട്ടിലായിരിക്കുമ്പോൾ ശിഷ്യന്മാരോട് ചോദിച്ചതെന്ത്? വഴിയിൽ വച്ച് എന്തിനെക്കുറിച്ചാണ് നിങ്ങൾ തമ്മിൽ തർക്കിച്ചിരുന്നത്? ആറാമത്തെ ചോദ്യം, വഴിയിൽ വച്ച് എന്തിനെക്കുറിച്ചാണ് നിങ്ങൾ തർക്കിച്ചിരുന്നത് എന്ന് യേശു ശിഷ്യന്മാരോട് ചോദിക്കുന്നത് എവിടെ വച്ച്? കഫർണാമിൽ വീട്ടിൽ വച്ച്. ഏഴാമത്തെ ചോദ്യം, വഴിയിൽ വച്ച് എന്തിനെക്കുറിച്ചാണ് നിങ്ങൾ തമ്മിൽ തർക്കിച്ചിരുന്നത് എന്ന യേശുവിന്റെ ചോദ്യത്തിന് ശിഷ്യന്മാർ നൽകിയ മറുപടി അല്ലെങ്കിൽ ശിഷ്യന്മാരുടെ പ്രതികരണം എന്തായിരുന്നു?
അവർ നിശബ്ദരായിരുന്നതേയുള്ളൂ. അവർ അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. അവരുടെ പ്രതികരണം അവർ നിശബ്ദരായിരുന്നതേയുള്ളൂ. എട്ടാമത്തെ ചോദ്യം, ശിഷ്യന്മാർ നിശബ്ദരായിരിക്കാൻ കാരണമെന്ത്? തങ്ങളിൽ ആരാണ് വലിയവൻ എന്നതിനെക്കുറിച്ചാണ് വഴിയിൽ വച്ച് അവർ തർക്കിച്ചിരുന്നത്. തങ്ങളിൽ ആരാണ് വലിയവൻ എന്നാണ് വഴിയിൽ വച്ച് ശിഷ്യന്മാർ തമ്മിൽ തർക്കിച്ചിരുന്നത്. അതുകൊണ്ടാണ് എന്താണ് നിങ്ങൾ തമ്മിൽ തർക്കിച്ചിരുന്നത് എന്ന് യേശു ചോദിക്കുമ്പോൾ അതിന് മറുപടി പറയാതെ അവർ മൗനമായിരുന്നത്. ഒൻപതാമത്തെ ചോദ്യം, ഏതു കാര്യത്തെക്കുറിച്ചാണ് ശിഷ്യന്മാർ തമ്മിൽ തർക്കിച്ചത്? തങ്ങളിൽ ആരാണ് വലിയവൻ എന്നതിനെക്കുറിച്ച്. പത്താമത്തെ ചോദ്യം, തങ്ങളിൽ ആരാണ് വലിയവൻ എന്നതിനെക്കുറിച്ച് തർക്കിച്ചത് ആര്? ശിഷ്യന്മാർ. പതിനൊന്നാമത്തെ ചോദ്യം, തങ്ങളിൽ ആരാണ് വലിയവൻ എന്നതിനെക്കുറിച്ച് ശിഷ്യന്മാർ തർക്കിച്ചത് എവിടെ വച്ച്? വഴിയിൽ വച്ച്. പന്ത്രണ്ടാമത്തെ ചോദ്യം, ശിഷ്യന്മാർ നിശബ്ദരായിരുന്ന സമയത്ത് യേശു പന്ത്രണ്ടു പേരെയും വിളിച്ച് പറഞ്ഞതെന്ത്? ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ അവസാനത്തവനും എല്ലാവരുടെയും ശുശ്രൂഷകനുമാകണം. പന്ത്രണ്ടാമത്തെ ചോദ്യം ഒരിക്കൽ കൂടി പറയാം. ശിഷ്യന്മാർ നിശബ്ദരായിരുന്നപ്പോൾ യേശു പന്ത്രണ്ട് പേരെയും വിളിച്ച് എന്താണ് പറഞ്ഞത്? ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ അവസാനത്തവനും എല്ലാവരുടെയും ശുശ്രൂഷകനും ആകണം. പതിമൂന്നാമത്തെ ചോദ്യം, ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ എന്തു ചെയ്യണമെന്നാണ് യേശു പറഞ്ഞത്? അവസാനത്തവനും എല്ലാവരുടെയും ശുശ്രൂഷകനും. പതിനാലാമത്തെ ചോദ്യം, അവസാനത്തവനും എല്ലാവരുടെയും ശുശ്രൂഷകനും ആകണം ആര്? ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ. പതിനഞ്ചാമത്തെ ചോദ്യം, യേശു ആരെയാണ് എടുത്ത് അവരുടെ മധ്യത്തിൽ നിർത്തിയത്? ഒരു ശിശുവിനെ. യേശു ഒരു ശിശുവിനെ എടുത്ത് അവരുടെ മധ്യത്തിൽ നിർത്തി. പതിനാറാമത്തെ ചോദ്യം, ശിശുവിനെ എടുത്ത് അവരുടെ മധ്യത്തിൽ നിർത്തിയതിനു ശേഷം യേശു ചെയ്തതെന്ത്? അവനെ കരങ്ങളിൽ വഹിച്ചു. പതിനേഴാമത്തെ ചോദ്യം, ആര് തന്നെ സ്വീകരിക്കുന്നു എന്നാണ് യേശു പറഞ്ഞത്? ഇതുപോലുള്ള ഒരു ശിശുവിനെ എന്റെ നാമത്തിൽ സ്വീകരിക്കുന്നവൻ.
ഒരു ശിശുവിനെ എടുത്ത് അവരുടെ മധ്യത്തിൽ നിർത്തിയതിനു ശേഷം അവനെ കരങ്ങളിൽ വഹിച്ചുകൊണ്ട് യേശു പറയുകയാണ്, ഇതുപോലൊരു ശിശുവിനെ എന്റെ നാമത്തിൽ സ്വീകരിക്കുന്നവൻ എന്നെ തന്നെയാണ് സ്വീകരിക്കുന്നത്. പത്തൊൻപതാമത്തെ ചോദ്യം, യേശുവിനെ സ്വീകരിക്കുന്നവൻ യേശുവിനെയല്ല സ്വീകരിക്കുന്നത്, പിന്നെ ആരെയാണ്? യേശുവിനെ അയച്ചവനെ. ചോദ്യം ഒരിക്കൽ കൂടി പറയാം. യേശുവിനെ സ്വീകരിക്കുന്നവൻ യേശുവിനെ അല്ല സ്വീകരിക്കുന്നത്, പിന്നെ ആരെ? യേശുവിനെ അയച്ചവനെ. പതിനേഴാമത്തെ ചോദ്യം, ഒരു ശിശുവിനെ എടുത്ത് തന്റെ കരങ്ങളിൽ വഹിച്ചുകൊണ്ട് യേശു എന്താണ് പറഞ്ഞത്? ഇതുപോലുള്ള ഒരു ശിശുവിനെ എന്റെ നാമത്തിൽ സ്വീകരിക്കുന്നവൻ എന്നെ സ്വീകരിക്കുന്നു. എന്നെ സ്വീകരിക്കുന്നവൻ എന്നെയല്ല, എന്നെ അയച്ചവനെയാണ് സ്വീകരിക്കുന്നത്. ചോദ്യം ഒരിക്കൽ കൂടി, ഒരു ശിശുവിനെ കരങ്ങളിൽ വഹിച്ചുകൊണ്ട് യേശു എന്താണ് പറഞ്ഞത്? ഇതുപോലെയുള്ള ഒരു ശിശുവിനെ എന്റെ നാമത്തിൽ സ്വീകരിക്കുന്നവൻ എന്നെ സ്വീകരിക്കുന്നു. എന്നെ സ്വീകരിക്കുന്നവൻ എന്നെയല്ല, എന്നെ അയച്ചവനെയാണ് സ്വീകരിക്കുന്നത്. ഇരുപതാമത്തെ ചോദ്യം, ആരാണ് യേശുവിനെ അയച്ചവനെ സ്വീകരിക്കുന്നത്? യേശുവിനെ സ്വീകരിക്കുന്നവൻ. ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം, സ്വർഗരാജ്യത്തിലെ വലിയവനെ കുറിച്ച് യേശു പ്രബോധനം നൽകുന്നത് ആർക്കാണ്? പന്ത്രണ്ടു പേർക്കും. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, മർക്കോസ് ഒൻപതാം അധ്യായത്തിന്റെ അഞ്ചാമത്തെ തലക്കെട്ട്, നമുക്ക് എതിരല്ലാത്തവൻ നമ്മുടെ ഭാഗത്താണ്. ഇരുപത്തിനാലാമത്തെ ചോദ്യം, നിന്റെ നാമത്തിൽ പിശാചുക്കളെ പുറത്താക്കുന്ന ഒരാളെ ഞങ്ങൾ കണ്ടു. ഇങ്ങനെ പറഞ്ഞത് ആരാണ്? യോഹന്നാൻ. ഇരുപത്തിനാലാമത്തെ ചോദ്യം ഒരിക്കൽ കൂടി പറയാം. നിന്റെ നാമത്തിൽ പിശാചുക്കളെ പുറത്താക്കുന്ന ഒരാളെ ഞങ്ങൾ കണ്ടു. ഇങ്ങനെ യേശുവിനോട് പറഞ്ഞത് ആരാണ്? യോഹന്നാൻ. ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം, മർക്കോസിന്റെ സുവിശേഷം ഒൻപത് മുപ്പത്തിയെട്ടിൽ യോഹന്നാൻ യേശുവിനെ സംബോധന ചെയ്യുന്നത് എങ്ങനെ? ഗുരു. യോഹന്നാൻ യേശുവിനെ സംബോധന ചെയ്യുന്നത് ഗുരു എന്നാണ്, മർക്കോസ് ഒൻപത് മുപ്പത്തിയെട്ടിൽ. ഇരുപത്തിയാറാമത്തെ ചോദ്യം, പിശാചുക്കളെ പുറത്താക്കുന്ന ഒരാളെ ശിഷ്യന്മാർ എന്തു ചെയ്തു? തടഞ്ഞു. പിശാചുക്കളെ പുറത്താക്കുന്ന ഒരാളെ ശിഷ്യന്മാർ എന്തു ചെയ്തു? തടഞ്ഞു. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, യേശുവിന്റെ നാമത്തിൽ പിശാചുക്കളെ പുറത്താക്കുന്ന ഒരാളെ ശിഷ്യന്മാർ തടഞ്ഞു.
കാരണം എന്താണെന്നാണ് യോഹന്നാൻ പറയുന്നത്? അവൻ നമ്മളെ അനുഗമിച്ചില്ല. ഇരുപത്തിയേഴാമത്തെ ചോദ്യം ഒരിക്കൽ കൂടി പറയാം. യേശുവിന്റെ നാമത്തിൽ പിശാചുക്കളെ പുറത്താക്കുന്ന ഒരാളെ ശിഷ്യന്മാർ തടഞ്ഞു. അതിന് കാരണം എന്താണ് എന്നാണ് യോഹന്നാൻ പറയുന്നത്? അവൻ നമ്മളെ അനുഗമിച്ചില്ല. ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം, യേശുവിന്റെ നാമത്തിൽ പിശാചുക്കളെ പുറത്താക്കുന്നയാൾ അവരെ അനുഗമിച്ചില്ലെങ്കിലും അവനെ തടയേണ്ടെന്ന് യേശു പറയാൻ കാരണമെന്ത്? ഒരുവന് എന്റെ നാമത്തിൽ അത്ഭുത പ്രവൃത്തി ചെയ്യാനും ഉടനെ എന്നെക്കുറിച്ച് ദൂഷണം പറയാനും സാധിക്കുകയില്ല. ചോദ്യം ഒരിക്കൽ കൂടി, യേശുവിന്റെ നാമത്തിൽ പിശാചുക്കളെ പുറത്താക്കുന്ന ഒരാളെ ശിഷ്യന്മാർ കാണുന്നു, അവനെ അതിൽ നിന്നും അവർ തടയുന്നു. ഈ വിവരം വന്ന് യേശുവിനോട് പറയുമ്പോൾ അവനെ തടയേണ്ടതില്ല എന്ന് യേശു പറഞ്ഞു. അതിന് കാരണമായി യേശു പറയുന്നത് എന്താണ്? ഒരുവന് എന്റെ നാമത്തിൽ, അതായത് യേശുവിന്റെ നാമത്തിൽ അത്ഭുത പ്രവൃത്തി ചെയ്യാനും ഉടനെ എന്നെക്കുറിച്ച്, അതായത് യേശുവിനെ കുറിച്ച് ദൂഷണം പറയാനും സാധിക്കുകയില്ല. ഇരുപത്തി ഒൻപതാമത്തെ ചോദ്യം, ഉടനെ യേശുവിനെ കുറിച്ച് ദൂഷണം പറയാൻ സാധിക്കയില്ലാത്തത് ആർക്ക്? യേശുവിന്റെ നാമത്തിൽ അത്ഭുത പ്രവൃത്തി ചെയ്യുന്ന ഒരുവന്. യേശുവിന്റെ നാമത്തിൽ അത്ഭുത പ്രവൃത്തി ചെയ്യുന്ന ഒരുവന് ഉടനെ യേശുവിനെ തള്ളിപ്പറയാൻ അല്ലെങ്കിൽ യേശുവിനെ കുറിച്ച് ദൂഷണം പറയാൻ സാധിക്കുകയില്ല. മുപ്പതാമത്തെ ചോദ്യം, യേശുവിന്റെ നാമത്തിൽ അത്ഭുത പ്രവൃത്തി ചെയ്യുന്ന ഒരുവന് ഉടനെ എന്ത് സാധിക്കുകയില്ല? യേശുവിനെ കുറിച്ച് ദൂഷണം പറയാൻ. മുപ്പത്തി ഒന്നാമത്തെ ചോദ്യം, ആര് നമ്മുടെ പക്ഷത്താണെന്ന് യേശു പറയുന്നു? നമുക്ക് എതിരല്ലാത്തവൻ. ആര് നമ്മുടെ പക്ഷത്താണ് എന്നാണ് യേശു പറയുന്നത്? നമുക്ക് എതിരല്ലാത്തവൻ. മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം, നിങ്ങൾ ക്രിസ്തുവിനുള്ളവരാകയാൽ അവന്റെ നാമത്തിൽ ആരെങ്കിലും നിങ്ങൾക്ക് ഒരു പാത്രം വെള്ളം കുടിക്കാൻ തന്നാൽ അവന് പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല. ഈ വചനം പറയുന്നതിന് മുൻപ് യേശു എന്താണ് പറയുന്നത്? സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് യേശു പറയുന്ന കാര്യം, നിങ്ങൾ ക്രിസ്തുവിനുള്ളവരാകയാൽ അവന്റെ നാമത്തിൽ ആരെങ്കിലും നിങ്ങൾക്ക് ഒരു പാത്രം വെള്ളം കുടിക്കാൻ തന്നാൽ അവന് പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല. മുപ്പത്തിമൂന്നാമത്തെ ചോദ്യം, അവന്റെ നാമത്തിൽ ആരെങ്കിലും നിങ്ങൾക്ക് ഒരു പാത്രം വെള്ളം കുടിക്കാൻ തന്നാൽ അവന് പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല. കാരണമെന്ത്? നിങ്ങൾ ക്രിസ്തുവിനുള്ളവരാകയാൽ. ചോദ്യം ഒരിക്കൽ കൂടി പറയാം. അവന്റെ നാമത്തിൽ, അതായത് ക്രിസ്തുവിന്റെ നാമത്തിൽ ആരെങ്കിലും നിങ്ങൾക്ക് ഒരു പാത്രം വെള്ളം കുടിക്കാൻ തന്നാൽ അവന് പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല. എന്താണ് കാരണം? നിങ്ങൾ ക്രിസ്തുവിനുള്ളവരാകയാൽ. ഇങ്ങനെ മുപ്പത്തിമൂന്ന് ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ തയ്യാറാക്കിയിട്ടുള്ളത്. തുടർന്നുള്ള വീഡിയോസ് എത്രയും വേഗം തന്നെ അപ്ലോഡ് ചെയ്യപ്പെടും. മോക്ക് ടെസ്റ്റുകളും ഇതോടൊപ്പം നടത്തുകയാണ്. മൂന്ന് മോക്ക് ടെസ്റ്റിന്റെ റിസൾട്ട് പ്രസിദ്ധീകരിക്കാനുണ്ട്. കുറച്ച് സമയക്കുറവുള്ളത് കൊണ്ടാണ് അതിന് കഴിയാതെ പോകുന്നത്. ഈ ദിവസങ്ങളിൽ തന്നെ അതും ചെയ്യുന്നതായിരിക്കും. എല്ലാവർക്കും എല്ലാവിധ നന്മകളും അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.